ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി യൂണിറ്റ് 3ആണ്. യൂണിറ്റ് 3-ൻ്റെ പേരെന്താണ്? arivaay niravaay. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിൽ ഈ യൂണിറ്റിൽ 3 പാഠഭാഗങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ പാഠഭാഗമാണ് വെള്ളപ്പൊക്കം. ഓക്കെ, ഈ യൂണിറ്റിൽ പ്രധാനപ്പെട്ട ആശയം എന്താണ്? പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവയിൽ ഏതെങ്കിലും ഒന്നിനുണ്ടാകുന്ന നാശം മറ്റെല്ലാത്തിനെയും പ്രതികൂലമായി ബാധിക്കും. അപ്പം പ്രപഞ്ചത്തിൽ ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും, മനുഷ്യരായാലും മൃഗങ്ങളായാലും പക്ഷികളായാലും മരങ്ങളായാലും എല്ലാവരും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഇവയിൽ ഒന്നിനുണ്ടാകുന്ന നാശം മറ്റെല്ലാത്തിനെയും പ്രതികൂലമായി ബാധിക്കും. അതിനാൽ പ്രകൃതിയുമായി ഇണങ്ങിയുള്ള ജീവിതമാണ് ലോകത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായുള്ളത്. ഈ യാഥാർത്ഥ്യം ചൂണ്ടിക്കാട്ടുന്ന പാഠങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്. അപ്പോൾ arivaay niravaay എന്ന യൂണിറ്റിലെ പ്രധാന ആശയം ഇതാണ്: ജീവജാലങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതിലേതെങ്കിലും ജീവജാലങ്ങളുടെ ചങ്ങലയ്ക്ക് എന്തെങ്കിലും ഒരു നാശമുണ്ടായാൽ അത് മറ്റുള്ള ജീവജാലങ്ങളെയും ബാധിക്കും. അപ്പോൾ എല്ലാവരും പരസ്പര സഹകരണത്തോടെ ആണ് ജീവിക്കേണ്ടത് എന്ന ആശയമാണ് ഈ യൂണിറ്റിലുള്ളത്. അപ്പോൾ ഈ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിൽ നല്ലവണ്ണം ഉറപ്പിച്ച് വെക്കുക. നമുക്ക് ആദ്യത്തെ ചാപ്റ്റർ നോക്കാം. ആദ്യത്തെ പാഠം വെള്ളപ്പൊക്കമാണ്. ഓക്കെ, വെള്ളപ്പൊക്കത്തിൽ എന്താണ് പ്രധാന ആശയം? വെള്ളപ്പൊക്കം എന്ന കവിത ആരാണ് രചിച്ചത്? എൻ. വി. കൃഷ്ണവാര്യരാണ്. എൻ. വി. കൃഷ്ണവാര്യരാണ് വെള്ളപ്പൊക്കം എന്ന കവിത രചിച്ചത്. കോരിച്ചൊരിയുന്ന മഴയെ തുടർന്ന് മഴവെള്ളച്ചാലിലൂടെ ഒരു ചെറുവഞ്ചിയിൽ ലോകസഞ്ചാരത്തിന് ഒരുങ്ങുന്ന കവിയെയാണ് വെള്ളപ്പൊക്കം എന്ന കവിതയിലൂടെ ചിത്രീകരിക്കുന്നത്. അറിവ് തേടിയുള്ള ആ സഞ്ചാരത്തിനിടയിൽ കവി കാണുന്ന കാഴ്ചകളാണ് ഇതിൽ വിവരിക്കുന്നത്. അപ്പം വെള്ളപ്പൊക്കം എന്ന കവിതയിലെ പ്രധാന ആശയം എന്താണ്? ഒരു മഴ, നല്ല അതിഭയങ്കരമായ മഴയിൽ ആ മഴവെള്ളപ്പാച്ചിലൂടെ ഒരു ചെറുവഞ്ചിയിൽ ലോകസഞ്ചാരത്തിന് ഒരുങ്ങുന്ന കവിയെയാണ് കവി ചിത്രീകരിച്ചിരിക്കുന്നത്. ആ സഞ്ചാരത്തിനിടയിൽ കവി പെൻഗ്വിനുകളുടെ നാട്ടിൽ വരെ എത്തുന്നു. അപ്പോൾ ആ യാത്രയിലുണ്ടാകുന്ന കാഴ്ചകളാണ് ഇവിടെ വിവരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രവർത്തനം നോക്കാം, വായിക്കാം, കണ്ടെത്താം. കവിതയിൽ മഴയുടെ വരവ് അനുഭവപ്പെടുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് കവിതയിൽ മഴയുടെ വരവ് അനുഭവപ്പെടുന്നത്? മേഘപ്പെൺകൊടി കുടവുമേന്തി ഓടിക്കിതച്ചു വരികയാണ്. മലയിൽ തടഞ്ഞു വീണു. അപ്പോൾ ചിതറിത്തെറിച്ച മഴ മലയിൽ നിന്നും വയലിലും പുഴയിലും കടലിലും നിറഞ്ഞു. ഇങ്ങനെയാണ് എന്താണ് മഴയുടെ വരവ് കവി നമുക്ക് പറഞ്ഞു തരുന്നത്. എങ്ങനെയാണ്? മേഘപ്പെൺകൊടി കുടവുമായി ഓടിക്കിതച്ച് വന്നു. അപ്പോൾ മലയിൽ തടഞ്ഞു വീണു. ആ തടഞ്ഞു വീണിട്ട് എവിടെ എത്തു?
ചിതറിത്തെറിച്ച മഴ മലയിൽ നിന്ന് വയലിലും പുഴയിലും കടലിലും നിറഞ്ഞു. അപ്പം തൊടിയിലും പറമ്പിലും മുറ്റത്തെല്ലാം വെള്ളം ഓടിക്കയറി. അങ്ങനെയാണ് കവിതയിൽ മഴയുടെ വരവ് അറിയിച്ചത്. ഇനി അടുത്തത്, തോണി യാത്ര കൊളംബസിൻ്റെ യാത്ര പോലെ ആയിരിക്കുമെന്ന് കവി കരുതുന്നത് എന്തുകൊണ്ടാവാം അല്ലേ? പണ്ട് കാലത്ത് കൊളംബസ് സാഹസികവും അപകടകരവുമായ രീതിയിൽ കടലുകൾ താണ്ടിയുള്ള യാത്രകളിലൂടെയാണ് ലോകസഞ്ചാരം നടത്തിയത്. അതിലൂടെ ഭൂഖണ്ഡങ്ങളും അറിവിൻ്റെ പുതിയ ചക്രവാളങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞു. ആ രീതിയിലുള്ള ജലയാത്രയാണ് കവി തോണി യാത്രയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ പണ്ട് കൊളംബസ് എങ്ങനെയാണ് അതിസാഹസികമായ രീതിയിലാണ് കടലുകൾ ഒക്കെ താണ്ടി അമേരിക്ക പോലെയുള്ള ഭൂഖണ്ഡമൊക്കെ കണ്ടെത്തി. അപ്പോൾ അങ്ങനെ പുതിയ ഒരു കാഴ്ചകളും അതേപോലെ ധ്രുവപ്രദേശത്ത് എത്തണം, അതേപോലെ പുതിയ അറിവുകൾ നേടണം. അങ്ങനെ കൊളംബസിനെ പോലെയുള്ള ഒരു തോണിയാത്രയാണ് കവി വിഭാവനം ചെയ്യുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. തോണിയാത്രക്കിടയിൽ കവി കാണുന്ന കാഴ്ചകളിലെ എന്തൊക്കെ കൗതുകങ്ങളാണ് നിങ്ങളെ ആകർഷിച്ചത്? അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. ഭൂമിയുടെ ഏറ്റവും വടക്ക് ദിക്കിൽ ഉരുകാത്ത മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു ദേശമുണ്ട്. അതിൻ്റെ നേർമുകളിലാണ് ധ്രുവ നക്ഷത്രം. അവിടെ നമ്മെ പ്രതീക്ഷിച്ചിരിക്കുന്ന എസ്കിമോ പിള്ളേരുണ്ട്. ജന്മാന്തരങ്ങൾക്ക് മുമ്പ് അവർ നമ്മുടെ കൂട്ടുകാരായിരുന്നു. തമ്മിൽ പിരിഞ്ഞിട്ട് നാളേറെയായി. എപ്പോഴും നറുനിലാവ് പെയ്യുന്ന അവിടെ അവരോടൊത്ത് നൃത്തം ചെയ്യുക, മഞ്ഞിൽ പുതഞ്ഞുറങ്ങുന്ന വെള്ളക്കരടി വേട്ടയ്ക്ക് തുനിയുക, ഉറഞ്ഞ തിരകൾക്കിടയിലുള്ള സീൽമീൻ തിരഞ്ഞു പോവുക, തൻ കുഞ്ഞിനെ കരളിലെ ചോര കൊണ്ട് ഊട്ടുന്ന പെൻഗ്വിനെ കാണുക മുതലായവ. യഥാർത്ഥത്തിൽ ധ്രുവങ്ങളോളം യാത്ര ചെയ്യുന്നതിനിടയിൽ വിജ്ഞാനത്തിൻ്റെ വിവിധ കരകളിലൂടെ നാം കടന്നു പോവുകയാണ്. ഈ യാത്ര വെറും സ്വപ്നമാവരുതെന്നും അവ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നമ്മിൽ നിന്നുണ്ടാവണമെന്നുമാണ് കവി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ടല്ലേ. ധ്രുവപ്രദേശത്ത് എന്തൊക്കെയാണ് കാണുന്നത്? ധ്രുവപ്രദേശം കാണുന്ന കാഴ്ചകളൊക്കെ കവി നമ്മോട് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? നറുനിലാവ് പെയ്യുന്ന അവിടെ അവരോടൊപ്പം എസ്കിമോ പിള്ളേരെ കാണുക, അതേപോലെ ധ്രുവനക്ഷത്രം, അവിടെ നമ്മെ പ്രതീക്ഷിച്ചിരിക്കുന്ന എസ്കിമോ പിള്ളേർ, പിന്നെ അവരോടൊത്ത് നൃത്തം ചെയ്യുക, നല്ല നിലാവ് നറുനിലാവ് പെയ്യുന്ന അവിടെ അവരോടൊത്ത് നൃത്തം ചെയ്യുക, പിന്നെ മഞ്ഞിൽ പുതഞ്ഞുറങ്ങുന്ന ധ്രുവക്കരടിയെ വേട്ടയാടാനിറങ്ങുക, പിന്നെ തിരകൾക്കിടയിലൂടെ സീൽമീൻ തിരഞ്ഞു പോവുക, തൻ കുഞ്ഞിനെ കരളിലെ ചോര കൊണ്ട് ഊട്ടുന്ന പെൻഗ്വിനെ കാണുക, അതൊക്കെയാണ് കവി എന്നെ നമ്മുടെ മനസ്സിനെ ആകർഷിച്ച കാഴ്ചകൾ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പ്രവർത്തനം 2, പ്രയോഗ ഭംഗി കണ്ടെത്താം. പീലിയിലെ കണ്ണ് എന്നതിനെ പീലി കണ്ണ് എന്ന് ചേർത്ത് പറയാം. ഇതുപോലെ പ്രയോഗങ്ങൾ കവിതയിൽ കണ്ടെത്തി എഴുതൂ. അപ്പം കരിനിറ വളനീര്, കറുത്ത നിറമുള്ള വളം കലർന്ന വെള്ളം. അപ്പം കരിനിറ വളനീര് എന്ന് പറഞ്ഞാൽ എന്താണ്? കറുത്ത നിറമുള്ള വളം കലർന്ന വെള്ളം. നിലം ഉഴുത് വിത്ത് വിതയ്ക്കുന്ന കൃഷിയുടെ സൂക്ഷ്മവും സുന്ദരവുമായ ഒരു ബിംബമാണ് ഈ പ്രയോഗത്തിൽ പ്രകടമാകുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് കരിനിറ വളനീര് എന്ന് പറഞ്ഞാൽ എന്താണ്? കറുത്ത നിറമുള്ള വളം കലർന്ന വെള്ളമാണ്. അതെന്താണ്? കൃഷിപ്പണിയുടെ സൂക്ഷ്മവും സുന്ദരവുമായ ഒരു പ്രതിബിംബമാണ് ഈ പ്രയോഗത്തിൻ്റെ അർത്ഥം. ഓക്കെ. ധ്രുവദീപ്തി. ധ്രുവദീപ്തി എന്ന് പറഞ്ഞാൽ ധ്രുവൻ്റെ ദീപ്തി, ധ്രുവ നക്ഷത്രത്തിൻ്റെ പ്രകാശം കൊണ്ട് ശോഭിക്കുന്ന വടക്കേ ധ്രുവം, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ. ധ്രുവദീപ്തി എന്ന് പറഞ്ഞാൽ ധ്രുവൻ്റെ ദീപ്തി, ധ്രുവ നക്ഷത്രത്തിൻ്റെ പ്രകാശം കൊണ്ട് ശോഭിക്കുന്ന വടക്കേ ധ്രുവം. അതേപോലെ വെൺവിത്ത്. വെൺവിത്ത് എന്ന് പറഞ്ഞാൽ വെണ്മയാർന്ന വിത്ത്. വെള്ളത്തിൻ്റെ അണിയം കൊണ്ട് കരിനിറ വള നീരിൽ ഉഴുതു പോകുമ്പോൾ പൊന്തി വരുന്ന കുമിളകളെ വിത്തായി സങ്കല്പിച്ചിരിക്കുന്നു. അപ്പോൾ ഓരോ പ്രയോഗങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള അർത്ഥമുണ്ട്. വെൺവിത്ത് എന്ന് പറഞ്ഞാൽ വെണ്മയാർന്ന വിത്ത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. പുതിയ ലോകങ്ങൾ തിരഞ്ഞു പോകാൻ നമ്മൾ പുതുവാനവട്ടങ്ങൾ തേടി പോകാം. പുതിയ ലോകങ്ങൾ, പുതുവാനവട്ടം എന്നീ പ്രയോഗങ്ങൾ യാത്രയ്ക്ക് നൽകുന്ന അർത്ഥതലങ്ങൾ എന്തെല്ലാമാണ്? അപ്പോൾ ഇവിടെ പുതിയ ലോകങ്ങൾ തിരഞ്ഞു പോകാം, പുതുവാനവട്ടങ്ങൾ തേടിപ്പോകാം. പുതുവാനവട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ചക്രവാളങ്ങൾ. ചക്രവാളങ്ങൾ തേടിപ്പോകാം എന്നതുകൊണ്ടൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് അടുത്ത ചോദ്യം. പുതിയ ലോകങ്ങൾ എന്നതുകൊണ്ട് നാം ഇതുവരെ മനസ്സിലാക്കാത്ത പുതിയ അറിവുകളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പുതിയ ലോകങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ഇതുവരെ കാണാത്ത, നമ്മൾ ഇതുവരെ അറിയാത്ത അറിവുകളെയാണ്. പുതുവാനവട്ടം എന്നത് പുറം ലോകത്തെക്കുറിച്ചുള്ള പുതിയ അവബോധത്തെയാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ പുതിയ ലോകം എന്ന് പറഞ്ഞാൽ പുതിയ അറിവുകൾ നേടുക, പുതുവാനവട്ടം എന്ന് പറഞ്ഞാൽ പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ. ഓക്കെ, പുതിയ അറിവുകൾ നേടാനും പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും വേണ്ടിയുള്ള ആവേശകരമായ യാത്രയെ കൂടുതൽ സാഹസികമാക്കുന്നു. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം 3, കവിതാ പഠനം. വെള്ളപ്പൊക്കം എന്ന കവിതയുമായി ബന്ധിപ്പിക്കാവുന്ന ആശയമേഖലയെ എങ്ങനെ പട്ടികപ്പെടുത്താം? അപ്പോൾ സാഹസിക യാത്ര, അപരിചിത ലോകത്തെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം, പ്രകൃതിയോടിണങ്ങിയ നിഷ്കളങ്ക ജീവിതത്തോടുള്ള താല്പര്യം, മറ്റു കവികളുടെ കവിതയുമായി ബന്ധിപ്പിക്കാവുന്ന പട്ടികപ്പെടുത്തിയ ആശയങ്ങൾ വികസിച്ച് കവിതയ്ക്ക് ഒരു പഠനം നടത്തുക. അപ്പോൾ കവിതയ്ക്ക് ഒരു പഠനം നടത്താനാണ്, കവിതാ പഠനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, മനുഷ്യർ പൊതുവെ സഞ്ചാരപ്രിയരാണ്. അത്തരം സഞ്ചാരങ്ങൾ അവനെ വളരാനും വികസിക്കാനും ഏറെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ യാത്രകളിലൂടെയാണ് ഒരാൾക്ക് പുതിയ അറിവുകളും പുതിയ ലോകത്തെയും കാണാൻ പറ്റുന്നത്. അപ്പോൾ മനുഷ്യർ പൊതുവെ സഞ്ചാരപ്രിയരാണ്, എല്ലാവർക്കും യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. അത്തരം സഞ്ചാരങ്ങൾ അവനെ വളരാനും വികസിക്കാനും ഏറെ സഹായിച്ചിട്ടുണ്ട്. ധ്രുവങ്ങളും കടന്ന് ഗോളാന്തരങ്ങളിൽ എത്തി നിൽക്കുന്ന യാത്രക്കിടയിൽ വിജ്ഞാനത്തിൻ്റെ വിവിധ കരകളിലൂടെ കടന്നു പോവുകയാണ്. ഇത്തരം യാത്ര സ്വപ്നം മാത്രമല്ല, അത് പുതിയ അന്വേഷണങ്ങളിലും കണ്ടെത്തലിലേക്കും വഴിയൊരുക്കണം. അപ്പോൾ യാത്ര എന്ന് പറയുന്നത് വെറും സ്വപ്നം മാത്രമല്ല, അത് പുതിയ അന്വേഷണങ്ങൾക്കും കണ്ടെത്തലുകളിലേക്കും വഴിയൊരുക്കണം. തുടർന്ന് അവ യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമം നമ്മിൽ നിന്നുണ്ടാകണമെന്ന് ഓർമ്മിപ്പിക്കുന്ന എൻ. വി. കൃഷ്ണവാര്യരുടെ ഒരു കവിതയാണ് വെള്ളപ്പൊക്കം. പൊതുവെ ദുരന്ത സ്മരങ്ങൾ ഉണർത്തുന്ന ഒരു കവിതയാണിത്. അറിവിലേക്കുള്ള ഒരു പ്രവാഹമായാണ് വെള്ളപ്പൊക്കത്തെ കവി ഉപയോഗിച്ചിട്ടുള്ളത്. മഴവെള്ളത്തിലൂടെ വയലും പുഴയും കടന്ന് ആണ് കവി തൻ്റെ ചെറുവഞ്ചിയിലേറി സാഹസിക സഞ്ചാരത്തിനൊരുങ്ങുന്നത്. ധ്രുവങ്ങളോളം യാത്ര ചെയ്യുന്നതിൻ്റെ വിജ്ഞാനത്തിൻ്റെ വിവിധ കലകളിലൂടെ നാം കടന്നു പോകുന്നു. ധ്രുവപ്രദേശത്ത് എത്തുന്ന കവി ഏതോ ജന്മത്തിൽ കൂട്ടുകാരായിരുന്ന എസ്കിമോ പിള്ളേരെ കാണുന്നു. തുടർന്ന് അവരുമൊത്ത് നൃത്തം ചെയ്യാനും വെള്ളക്കരടി വേട്ടയ്ക്കിറങ്ങുകയും ചെയ്യുന്നു. സീൽമീനിനെ തിരയാനും പെങ്കിനെ കാണാനും മാന്തോലം പുതച്ച് തറയിൽ ഉറങ്ങാനും കവി ആഗ്രഹിക്കുന്നു. അതിനാണ് മഴവെള്ളപ്പാച്ചിൽ അവസാനിക്കും മുമ്പ് കവി തോണി യാത്രയ്ക്ക് തയ്യാറാവുന്നത്. അപ്പോൾ കവിതയെക്കുറിച്ചുള്ള ഒരു പഠനമാണ്. അതിൽ കുറച്ച് ഹിൻസൊക്കെ നമുക്ക് തന്നിരുന്നു. അപ്പോൾ യാത്ര എന്ന് പറയുന്നത് അപരിചിത ലോകങ്ങളെക്കുറിച്ചുള്ള അറിയാനുള്ള ആഗ്രഹമാണ്. അതേപോലെ പ്രകൃതിയോടിണങ്ങിയ നിഷ്കളങ്കമായ ജീവിതത്തോടുള്ള താല്പര്യം, ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ പഠനം തയ്യാറാക്കിയത്. അപ്പോൾ നമ്മൾ ഈ ഒരു പാഠഭാഗമാണ്, നമ്മൾ വെള്ളപ്പൊക്കം എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. ആകെ എത്ര ചോദ്യങ്ങളുണ്ടായിരുന്നു? ആകെ 3 ചോദ്യങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതിന് നിങ്ങൾ ഞാൻ ഇതിൽ നേരത്തെ സൂചിപ്പിച്ചാണ്, ഒരു മുൻവർഷ ചോദ്യം കൂടിയാണ്. പുതുവാനവട്ടം എന്ന പദത്തിന് സമാന പദം ഏത്? അപ്പോൾ പുതുവാനവട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഓക്കെ, പുതുവാനവട്ടം എന്നതുകൊണ്ട് എന്നതിൻ്റെ ഒരു സമാന പദം, അതൊന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, എൻ. വി. കൃഷ്ണവാര്യരുടെ കൃതി. ഞാൻ കുറച്ച് കൃതികളുടെ പേര് പറയാം. അതിൽ എൻ. വി. കൃഷ്ണവാര്യരുടെ കൃതി ഏതാണെന്ന് നിങ്ങൾ പറയണം. ഗാന്ധിയും ഗോഡ്സെയും ഗൗരി, പൂതപ്പാട്ട്. ഇപ്പോൾ 2 ചോദ്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം പുതുവാനവട്ടം എന്ന പദത്തിന് സമാന പദം ഏത്? രണ്ടാമത്തെ ചോദ്യം എൻ. വി. കൃഷ്ണവാര്യരുടെ കൃതി ഏത്? കൃതികളുടെ പേര് ഗാന്ധിയും ഗോഡ്സെയും ഗൗരി, പൂതപ്പാട്ട്. ഇതറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്.